ഈ നിൽക്കുന്നതാണ് Ian Hubert. ഇയാൾ അറിയാത്ത ഒരു ബ്ലണ്ടർ യൂസേഴ്സും ഇല്ല. ഇങ്ങനത്തെ കുറച്ച് ടെക്സ്ചറിങ് ടിപ്സാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ടാണ് പുള്ളി ചെയ്യുന്നത്. ഇതേ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമ്മുടെ കേരളത്തിലെ ഒരു ബിൽഡിങ്ങിനെ 3D മോഡലാക്കാനുള്ളൊരു തത്രപ്പാടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇതാ കണ്ടില്ലേ, 3D മോഡലാക്കിയപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നറിയാം, വരും. ആദ്യം തന്നെ ഗൂഗിൾ ഇമേജസിൽ പോയി കേരളത്തിലെ കുറേ ഷോപ്പുകളാണ് ഞാൻ സെർച്ച് ചെയ്ത് കൊടുത്തത്. എനിക്കിതിലെ ഇമേജസ് ഒന്നും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒരു ഐഡിയ ഉപയോഗിച്ചതാണ്. നേരെ ഗൂഗിളിൻ്റെ സ്ട്രീറ്റ് മാപ്പിൽ പോകുന്നു. എന്നിട്ട് കൊച്ചിയിലെ ജൂ ടൗൺ സെർച്ച് ചെയ്ത് കൊടുക്കുന്നു. വളരെ നീറ്റായിട്ടുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ജൂ ടൗണിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ കണ്ടു ഒരു ബിൽഡിങ്ങിൽ എൻ്റെ കണ്ണുടക്കി. ആ ബിൽഡിംഗ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതെടുത്ത് വെച്ച് ഇന്ന് മോഡൽ ചെയ്യാന്ന് വിചാരിച്ചു. അതാണ് ഈ ബിൽഡിംഗ്. ഈ ബിൽഡിങ്ങിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു. പക്ഷേ ഈ ഫോട്ടോയിൽ ഒരുപാട് വയർ അതിനെ കവർ ചെയ്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നേരെ ChatGPTയിലേക്ക് പോകുന്നു. ഇതിനെ അങ്ങോട്ട് കൊണ്ടിടുന്നു, ഒരു പ്രോംപ്റ്റ് അങ്ങ് കൊടുക്കുന്നു. എനിക്ക് ഈ ഇമേജ് ക്ലീൻ ആക്കി ഈവൻ ലൈറ്റ്, നട്ടുച്ച വെയിലത്തുള്ളത് മാറ്റി ഒരു ഈവൻ ലൈറ്റ് ആക്കി ആ വയേഴ്സൊക്കെ റിമൂവ് ചെയ്ത് എനിക്ക് തരൂ എന്ന് ഞാൻ ChatGPTയോട് അപേക്ഷിച്ചു. അങ്ങനെ ChatGPT എനിക്ക് തന്ന ഇമേജാണ് ഈ കാണുന്ന ഇമേജ്. ഇത് മോഡൽ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നേരെ 3D മോഡലിലേക്ക് പോകാം. ഒന്നുമില്ല, ആദ്യം ഒരു പ്ലെയിൻ മോഡൽ ചെയ്യുക, ഒരു മെറ്റീരിയൽ ആഡ് ചെയ്യുക. നേരെ ആ മെറ്റീരിയലിന് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഇമേജ് ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതിനനുസരിച്ച് സൈസ് ചെയ്തതിന് ശേഷം ടാബ് പ്രസ് ചെയ്ത് എഡിറ്റ് മോഡിലേക്ക് പോയിട്ട് ഈ Ctrl R press ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനധികം എഡ്ജ് ലൂപ്സ്. അങ്ങനെ എഡ്ജ് ലൂപ്സ് സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ ഇമേജിനനുസരിച്ച് മോഡൽ ചെയ്യുമ്പോൾ അപ്പോൾ അതിൻ്റെ സ്ട്രെച്ച് ആവും. അതിനാണ് ഈ കറക്റ്റീവ് ഫേസ് ആട്രിബ്യൂട്ട് എന്ന് ചെയ്യുന്നത്. അത് ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ സ്ട്രെച്ച് ആയി. ഇനി ആ ഇമേജിൻ്റെ രൂപത്തിൽ ഞാൻ ഈ പ്ലെയിൻ കൊണ്ടുവരികയാണ്. അതിനാവശ്യമായ എഡ്ജ് ലൂപ്സ് ആഡ് ചെയ്ത് വേണ്ടാത്ത ഫേസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഇനി ഇതിനെ എക്സ്ട്രൂഡ് ചെയ്ത് വലിയൊരു ബിൽഡിംഗ് ആക്കാൻ പോവുകയാണ്. ഈ ഫുട്പാത്ത് ഒന്നും നമുക്ക് വേണ്ട, ആ ഒരു ഷട്ടറിൻ്റെ അത്രയും ഭാഗം മാത്രം മതി. ഇതിനെ ഞാൻ എക്സ്ട്രൂഡ് ചെയ്ത് റെഡിയാക്കാൻ പോവുകയാണ്. അതുപോലെ ഈ വുഡൻ പാർട്സ് ഞാൻ എഡ്ജ് ലൂപ്സ് ആഡ് ചെയ്ത് അതിനെ എക്സ്ട്രൂഡ് ചെയ്യുന്നു. അതിൻ്റെ താഴെയുള്ള ഗോപുരമൊക്കെ മുന്നോട്ട് എക്സ്ട്രൂഡ് ചെയ്യുന്നു. താഴെയുള്ള മതിലിന് എഡ്ജ് ലൂപ്സ് ആഡ് ചെയ്ത് അത് പുറകോട്ട് എക്സ്ട്രൂഡ് ചെയ്യുന്നു. ഷട്ടറിനും വേറെ ഭാഗത്താകുന്നു. ഇതിനെല്ലാം എഡ്ജ് ലൂപ്സ് മാത്രം മതി. ആവശ്യത്തിനനുസരിച്ച് എഡ്ജ് ലൂപ്സ് ആഡ് ചെയ്ത് ഫേസ് മോഡോ ടക്സ് മോഡോ ഏതാണെന്ന് വെച്ചാൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കൺവീനിയൻറ്റ് മെത്തേഡ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് തന്നെ അതൊക്കെ എഡിറ്റ് ചെയ്യാൻ വളരെ ഈസി മെത്തേഡാണ്. അങ്ങനെ ഞാൻ ഇതിങ്ങനെ എക്സ്ട്രൂഡ് ചെയ്ത് റെഡിയാക്കി എടുക്കും. ഇനി നിങ്ങൾ കണ്ടോ, അപ്പുറം ഇപ്പുറമൊക്കെ ഈ എക്സ്ട്രൂഡ് ചെയ്ത് വരുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് സ്ട്രെച്ച്. അതിന് നമ്മൾ UV മാപ്പിലേക്ക് പോകുന്നു. ആ വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ സെലക്ട് ചെയ്ത് U press ചെയ്ത് കീബോർഡിൽ U press ചെയ്ത് ക്യൂബ് പ്രൊജക്ഷൻ കൊടുക്കുകയാണ്. UV ഇമേജിൽ വന്നിട്ട് ആ എഡ്ജ് ലൂപ്പ് എവിടെയാണോ നിങ്ങൾക്ക് വേണ്ട ടെക്സ്ചർ ഉള്ളത് അവിടെ കൊണ്ട് അറേഞ്ച് ചെയ്ത് വെക്കുക. ചില ഭാഗത്ത് അഡീഷണൽ ഡീറ്റെയിൽസ് ഉണ്ട്. ഈ ഭാഗത്തൊക്കെ കുറച്ച് എക്സ്ട്രൂഷൻ ആവശ്യമായിരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എഡ്ജ് ലൂപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഫേസ് സെലക്ട് ചെയ്ത് എക്സ്ട്രൂഡ് ചെയ്യുകയാണ്. എക്സ്ട്രൂഡ് ചെയ്യാൻ വേറെ ഒന്നുമില്ല. ഫേസ് സെലക്ട് ചെയ്യുന്ന കീബോർഡിൽ E press ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രൂഡിൻ്റെ E press ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രൂഡ് ആയി വരും. പിന്നെ X Y Z axis ഏതാണെന്ന് വെച്ചാൽ അതിലോട്ട് മൂവ് ചെയ്താൽ മതി. ഇനി ഇതാ ഈ സ്ട്രെച്ചിങ് ആയിട്ടുള്ള ബാക്കിയുള്ള പാർട്സ് ഞാൻ സെലക്ട് ചെയ്തിട്ട് യു പ്രസ് ചെയ്ത് ക്യൂബ് പ്രൊജക്ഷൻ കൊടുത്തതിന് ശേഷം ആ സാധനം UV image എഡിറ്ററിലേക്ക് വന്നിട്ട് അതിൽ എനിക്ക് എവിടുത്തെ ടെക്സ്ചറാണോ വേണ്ടത് അവിടെ കൊണ്ട് അലൈൻ ചെയ്ത് കൃത്യമായിട്ട് വരും. വേറൊരു കാര്യം, ഈ ഷാർപ്പ് എഡ്ജസ് ഒന്നും റിയലിസ്റ്റിക് മോഡലിലുള്ളതല്ല. അതുകൊണ്ട് നമ്മൾ ആ എഡ്ജസ് സെലക്ട് ചെയ്തതിന് ശേഷം Ctrl B press ചെയ്ത് ബെവൽ കൊടുത്ത് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ആവശ്യത്തിനനുസരിച്ചുള്ള എഡ്ജ് ലൂപ്സ് കിട്ടും. ഇതോടുകൂടി നമ്മുടെ മോഡലിൻ്റെ ഏതാണ്ട് രൂപം നിങ്ങൾക്ക് കിട്ടിക്കാണും. ഇത് കഴിഞ്ഞ് നമ്മൾ ഷെയ്ഡിങ് മോഡിലേക്ക് പോവുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ഷെയ്ഡിങ്ങിലേക്ക് പോവുകയാണ്. ആദ്യം ഒരു മെറ്റീരിയൽ ആഡ് ചെയ്യുന്നു. നമ്മളതിനകത്ത് ഈ സെയിം ഇമേജ് തന്നെ ഡിഫ്യൂസ് മാപ്പായിട്ട് ഉപയോഗിക്കുന്നു. പക്ഷേ അത് കൂടാതെ ഞാൻ കോൺക്രീറ്റിൻ്റെ റഫ്നെസ് മാപ്പ് കൂടി ഉപയോഗിക്കുകയാണ്. അതാണ് ഇവിടുത്തെ റഫ്നെസ് മാപ്പായിട്ട് ബമ്പ് മാപ്പായിട്ട് ഉപയോഗിക്കുന്നത്. എന്നിട്ട് റഫ്നെസ് മാപ്പിനെ കളർ റാമ്പ് കൊണ്ട് ഞാൻ കണക്ട് ചെയ്യുകയാണ്. അതനുസരിച്ച് നമുക്കതിനെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഈ റഫ്നെസ് മാപ്പിൽ ഒരു ബമ്പ് മാപ്പ് ആഡ് ചെയ്യുന്നു. പക്ഷേ ഈ ബമ്പ് മാപ്പ് എനിക്ക് ഇത് മാത്രമല്ല, എനിക്ക് ഡിഫ്യൂസ് ടെക്സ്ചറിൻ്റെ ബമ്പ് മാപ്പും കൂടി വേണം. രണ്ട് ബമ്പ് മാപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് ഇതിനെ രണ്ടും കൂടി കണക്ട് ചെയ്യുന്നതിന് ഒരു വെക്ടർ മാപ്പ് നോഡ് ആഡ് ചെയ്യുകയാണ്. ഇത് രണ്ടും കൂടി നമ്മൾ ബമ്പിലേക്ക് നോർമലിലേക്ക് കണക്ട് ചെയ്യുകയാണ്. നമുക്ക് ഇൻഡിവിജ്വലി രണ്ട് ഇമേജസും കൺട്രോൾ ചെയ്ത് അതിൻ്റെ ബമ്പ് കൊണ്ടുവരാവുന്നതാണ്. അതുപോലെ റഫ്നെസ് നമ്മൾ കറക്റ്റ് ചെയ്ത് ഏതാണ്ട് ആ ഒരു രൂപത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇതാണ് ഒരു ബേസിക് സ്ട്രക്ചർ നമ്മൾ ഷെയ്ഡ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഞാൻ നമ്മളെല്ലാ മെറ്റീരിയലിനും ഉപയോഗിക്കുന്ന ഒരു ബേസിക് സ്ട്രക്ചർ. ഇതിൻ്റെ കളർ സാച്ചുറേഷൻ ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനായിട്ട് ഒരു ഹ്യൂ സാച്ചുറേഷൻ നോഡ്. വേറൊരു കാര്യം, ഇവിടുത്തെ ഡിഫ്യൂസ് മാപ്പും ഇവിടുത്തെ റഫ്നെസ് മാപ്പും രണ്ടും ഉപയോഗിക്കുന്നത് സെയിം UV മാപ്പാണ്. ഡിഫ്യൂസ് മാപ്പിൽ എന്ത് ചേഞ്ചസ് വന്നാലും ആ റഫ്നെസ് മാപ്പിനെ ബാധിക്കുന്നതാണ്. അതായത് റഫ്നെസ് മാപ്പിൽ എനിക്ക് സൈസ് കുറയ്ക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡിഫ്യൂസ് മാപ്പിന്റെ ടെക്സ്ചർ മൊത്തത്തിൽ മാറും. അതിനുവേണ്ടി ഞാൻ ഇവിടെ ട്രയാങ്കുലർ സിമ്പിൾ സെലക്ട് ചെയ്യുകയാണ്. എന്നിട്ട് അതിനകത്ത് UV മാപ്സിലേക്ക് വന്നിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ റഫ്നെസ് മാപ്പ് എന്ന് പേര് കൊടുക്കുന്നു. അതിനെ ഞാൻ UV മാപ്പ് എന്ന് പറയുന്ന നോഡിൽ റഫ്നെസ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്തിട്ട് റഫ്നെസ് മാപ്പോട്ട് കണക്ട് ചെയ്ത് അതിനെ സെപ്പറേറ്റ് UV മാപ്പ് ചെയ്യും. UV image എഡിറ്ററിൽ വന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഫേസ് അൺറാപ്പ് ചെയ്ത് കുറച്ച് വലുതാക്കിയോ ചെറുതാക്കിയോ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പ്ലേസ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് പറയുന്നത് ഡിഫ്യൂസ് മാപ്പിന് ഒരു മാറ്റവും സംഭവിക്കില്ല, എന്നാൽ നമുക്ക് റഫ്നെസ്സും ബമ്പും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. അത് കഴിഞ്ഞിട്ട് അതുപോലെ അടുത്ത് തന്നെ സെയിം ഒബ്ജക്റ്റ് തന്നെ മറ്റൊരു മെറ്റീരിയൽ ഞാൻ ആഡ് ചെയ്യുന്നത് അത് വുഡൻ ടെക്സ്ചറാണ്. അതായത് ഈ വുഡൻ പാർട്സ് ഒക്കെ കണ്ടോ, ഇതൊക്കെ കുറച്ച് ഇതിന് കോൺക്രീറ്റ് ടെക്സ്ചറല്ല ഉപയോഗിക്കുന്നത്. ഇത് പക്ഷേ ഞാനൊരു വുഡൻ ടെക്സ്ചർ ഡൗൺലോഡ് ചെയ്ത് അത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്ന ഒരു സാധനമല്ല. അതുകൊണ്ട് അതിനൊക്കെ വേണ്ടി അനാവശ്യ ഡീറ്റെയിൽസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും വേണ്ട. ഷട്ടറിന് പക്ഷേ വേണം, കാരണം ഷട്ടർ കുറച്ചും കൂടി ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു മോഡലാണ്. കോൺക്രീറ്റിൻ്റെ റഫ്നെസ് എടുത്ത് കളഞ്ഞിട്ട് ഈ ഇമേജിൽ നിന്നുള്ള ടെക്സ്ചർ തന്നെ ധാരാളം. അതുകൊണ്ട് റഫ്നെസ് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചൊന്ന് റിഫ്ലക്റ്റീവ് ആക്കി കൊടുത്തിട്ട് ഇതിൻ്റെ ബമ്പ് കുറച്ച് കൂടുതലാണ്, കാരണം ഈ ഷട്ടർ കുറച്ച് തുരുമ്പിച്ചൊരു സാധനമാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി തുരുമ്പിച്ച ഷട്ടറിൻ്റെ ടെക്സ്ചർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇമേജിലുള്ളതുപോലെ തന്നെ നമുക്ക് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് റൂഫ്. ഈ റൂഫൊക്കെ വെറുതെ ഉണ്ടാക്കി സമയം കളയണ്ട, നേരെ സ്കെച്ച് ബാഗിൽ പോയി കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള റൂഫൊക്കെ കിട്ടും. അത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്ത് അറേ മോഡിഫയർ ഉപയോഗിച്ച് ഞാൻ ബിൽഡിങ് കവർ ചെയ്യുന്ന തരത്തിൽ അത് എക്സ്ട്രൂഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സെയിം സാധനം തന്നെയാണ് നമ്മൾ അപ്പുറത്തും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ കോപ്പി എടുത്ത് നമ്മൾ അപ്പുറത്ത് വെക്കുകയാണ്. ഇനി ഇതിന് ഒരു സോളിഡിഫൈ മോഡിഫയർ കൂടി ആഡ് ചെയ്യുന്നത്. എന്താണ് ഈ സോളിഡിഫൈ മോഡിഫയർ എന്ന് അറിയാമോ? ഈ സാധാ പ്ലെയിനിന് കുറച്ച് തിക്നെസ് കൊടുക്കുന്നതാണ് സോളിഡിഫൈ മോഡിഫയർ. ഓടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ സെലക്ട് ചെയ്ത് ഈ രണ്ട് ഓടും കൂടി കണക്ട് ചെയ്യുന്ന ഒരു ഭാഗത്തെ ഒരു ഓടുണ്ടല്ലോ, ആ ഓട് ചെയ്യുന്നതിനായിട്ട് ഞാൻ അങ്ങനെ കോപ്പി എടുത്ത് ടെക്സ്ചറും ചെയ്തതിന് ശേഷം സെയിം അറേ മോഡിഫയർ ആഡ് ചെയ്ത് അതിനെ സ്പ്രെഡ് ചെയ്യുന്നു. ഇതൊന്നും വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണമെന്നില്ല, കാരണം നമ്മളിതൊരു മെയിൻ സബ്ജക്റ്റായിട്ട് ഉപയോഗിക്കുന്ന ആണെങ്കിൽ പോലും വളരെയധികം ഫോക്കസ് പോകും. ഇനി ഇതിൻ്റെ ടെക്സ്ചർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നു, കാരണം ഇതിപ്പോൾ സ്റ്റൈലൈസ്ഡ് ടെക്സ്ചർ പോലെയാണ് കിടക്കുന്നത്. അതിന് ഞാൻ ആസ് യൂഷ്വൽ ഞാൻ നേരത്തെ കാണിച്ചതുപോലത്തെ ബേസ് സ്ട്രക്ചറിലേക്ക് മാറ്റുകയാണ്. ഈ ആവശ്യമില്ലാത്തതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഈ ഇമേജിൽ നിന്ന് തന്നെയുള്ള കാര്യങ്ങൾ തന്നെയാണ് ടെക്സ്ചർ ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. PBR മെറ്റീരിയൽസിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊന്നും വളരെ റിയലിസ്റ്റിക് ആയിട്ട് ഭയങ്കര അതിനൊക്കെ. നമ്മുടെ പ്രകൃതി എന്ന് പറയുന്നത് മൊത്തം ഇംപെർഫെക്ഷൻസ് കൊണ്ട് നിറഞ്ഞതാണ്. അതാണ് അതിൻ്റെ പെർഫെക്ഷൻ. ഈ ഇമേജിൽ നിന്നൊരു 3D model ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ റിയലിസമാണ്. ആ ഇംപെർഫെക്ഷൻസിലൂടെ നമുക്ക് കിട്ടുന്ന പെർഫെക്ഷനാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇമേജിൽ നിന്ന് 3D മോഡലിലേക്ക് മാറ്റിയെടുക്കുന്നത്. ഇപ്പോൾ കുറേയധികം AI ഒക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും ക്വാളിറ്റിയോട് കിട്ടണമെങ്കിൽ നമ്മൾ ഇറങ്ങി അങ്ങ് ചെയ്താൽ മാത്രമേ നടക്കൂ. ഈ ഇമേജ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവിടെ ഇവിടെയൊക്കെ ഒരുപാട് ഡാമേജ് ചെയ്തിട്ടുണ്ട്. ഒരു സ്കൾപ്റ്റിംഗ് മോഡിലേക്ക് വന്ന് അവിടെ ഇവിടേക്ക് ഒന്ന് സ്കൾപ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇംപെർഫെക്ഷൻസ് ആണ് പെർഫെക്ഷൻ. ഈ ആവശ്യത്തിനനുസരിച്ചുള്ള ഇംപെർഫെക്ഷൻസ് ആഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഭംഗി വരും. ഈ മതിലുകളൊന്നും വളരെയധികം സ്ട്രൈറ്റ് ലൈനിലൊന്നും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതല്ല. അപ്പോൾ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ചൊന്ന് ഇംപെർഫെക്ഷൻസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ബിൽഡിംഗ് നമുക്ക് കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള മറ്റ് വീഡിയോസ് കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.